ഹലോ ഡിയർ ഫ്രണ്ട്സ്, വളരെ സങ്കടം തോന്നിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മുടെ നടൻ ബാലയുടെ മകള് ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. തൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏകദേശം അവർ തമ്മിൽ പിരിയുമ്പോൾ ബാല തന്നെ പറഞ്ഞിരിക്കുന്നത് ഏകദേശം 3.5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിക്ക് ആ കുട്ടി എന്തൊക്കെയോ പറയുകയാണ്. ആ കുട്ടി തന്നെ എനിക്ക് ഭക്ഷണം തരാതെ ഇരുന്നു, ഗ്ലാസ് വെച്ചടിക്കണം. ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് എങ്ങനെ ഓർമ്മ വരാനാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നും എന്നെ വല്ലതായിട്ട് മോശമാക്കി എന്നും? ഒരു 3 വയസ്സുള്ള കുട്ടിക്ക്, എൻ്റെ 3 വയസ്സുള്ള കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരു 5 വയസ്സിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ എൻ്റെ ഈ 3 വയസ്സുള്ള കുട്ടി ഇത്ര ആദ്യം എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു അമ്മ, നമുക്കറിയാം, വേർപെട്ട് പോകുന്ന ഒരു പിന്നെ അച്ഛനിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അമ്മയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവർ തമ്മിലുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എങ്കിൽ കൂടി ആ കുട്ടി പറയുന്നതിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ഗൈഡ്ലൈൻസ് ഇല്ലാതെ ഒരിക്കലും കുട്ടി പറയാൻ സാധിക്കില്ല. കാരണം അച്ഛനെക്കുറിച്ചാണ്, ജനിപ്പിച്ച അച്ഛനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, എത്ര വേദനാജനകമായി തോന്നി. ഇങ്ങനെയാണോ നമ്മൾ മക്കളെ വളർത്തേണ്ടത്? ആ കുട്ടിയുടെ ഭാവി എന്താണ്? ആ കുട്ടിക്ക് അറിയില്ല. ചെറുപ്പത്തിൽ അത്രയും ചെറിയ പ്രായത്തിൽ പറഞ്ഞൊരിക്കലും ആ പ്രായത്തിൽ ഒരിക്കലും ഇത്ര ഓർത്തെടുക്ക് പറയാൻ കഴിയില്ല ഒരാൾക്ക്. അത് ഗ്യാരണ്ടിയാണ്. അച്ഛൻ്റെ വില അറിയണമെങ്കിൽ അച്ഛൻ ഇല്ലാതാവണം. ജനിപ്പിച്ച അച്ഛനേക്കാൾ ഉപരിയല്ല പകരം വരുന്ന ഒരാളും. ഇനിയെങ്കിലും ഓരോ തലമുറയും ഓരോ കുട്ടികളും ചിന്തിക്കുക, എന്താണ് അച്ഛൻ, അച്ഛൻ ആരാണെന്ന് നിങ്ങളിത് കേട്ട് നോക്കുക. ആ കുട്ടിയുടെ ഭയങ്കര വേദനിപ്പിക്കുന്ന വാക്കുകൾ. ബാലയെക്കുറിച്ച് നമുക്കറിയില്ല, ബാലയുടെ ഭാര്യയുടെ ഹിസ്റ്ററിയെക്കുറിച്ച് നമുക്കറിയില്ല, അവർ തമ്മിൽ എന്തൊക്കെ ഉണ്ടായെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് വളരെ വേദനാജനകമായി പോയി. ഒരു പിതാവിനെക്കുറിച്ച് ഒരു കുട്ടി പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വളരെ. കാരണം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ അവനിൽ നിന്നും പിരിഞ്ഞു പോയ, ബാലയിൽ നിന്നും മാറിപ്പോയ ആ കുട്ടി ഇത്രത്തോളം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് പഠിപ്പിച്ച് പറയുന്നത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഈ ശാപം ഒരിക്കലും മാറില്ല കുട്ടിക്ക്, ഗ്യാരണ്ടിയാണ്. ഒരു പിതാവിനെക്കുറിച്ച് ഇങ്ങനെ ആ അമ്മ ആ കുട്ടിയെ തെറ്റ് പറയുന്നില്ല, അമ്മമാരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നിൻ്റെ അച്ഛൻ ആരായിരുന്നു, നിൻ്റെ അച്ഛൻ എന്തായിരുന്നു, അവർ പറഞ്ഞു കൊടുത്തിട്ട് ഒരിക്കലും കുട്ടി ഇങ്ങനെ പറയൂ എന്ന് കേട്ടു നോക്കും.
സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്.
ഇതാണ് അവസ്ഥ. തിരിച്ചറിയണം. എങ്ങനെയൊന്നും കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കരുത്.
എൻ്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ
നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞ അത്ര വേദനപ്പെട്ടുള്ള പിതാവെന്ന് പറയുന്ന യഥാർത്ഥ പിതാവ്, ജനിപ്പിച്ച പിതാവിനെ കുറിച്ച് ഇങ്ങനെ ഒരിക്കലും ഒരു കുട്ടി പറയരുതായിരുന്നു, പറയിപ്പിക്കരുതായിരുന്നു. വളരെ മോശമായിപ്പോയി. നിങ്ങൾ ജനങ്ങളും മനസ്സിലാക്കുക, ഇതെന്ത് കഷ്ടമാണിത്.